ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Pranav Mohanlal നായകനായി രാഹുൽ സദാശിവൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ മുപ്പത്തൊന്ന് വെള്ളിയാഴ്ച തിരഞ്ഞെടുത്തി സൂപ്പർ ഹിറ്റ് വിജയം നേടിയെടുത്ത് നിലവിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമയാണ് Dies Irae. ചിത്രത്തിന്റെ ഇന്നലെ ഞായറാഴ്ച വരെയുള്ള ആദ്യ പത്ത് ദിവസത്തെ വിശദമായ Collection Report പുറത്തു വന്നിരിക്കുകയാണ്. അത് പ്രകാരം കേരളത്തിൽ ആദ്യ പത്ത് ദിവസം കൊണ്ട് കളക്ട് ചെയ്തിരിക്കുന്നത് മുപ്പത്തിയൊന്ന് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് പത്ത് ദിവസം കൊണ്ട് ഒൻപത് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആദ്യ പത്ത് ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നാൽപ്പത് കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. U A E G C C Middle East കളക്ഷനായി ആദ്യ പത്ത് ദിവസം കൊണ്ട് നേടിയെടുത്തിരിക്കുന്നത് രണ്ട് പോയിന്റ് രണ്ട് ഒന്ന് മില്യൺ ഡോളറാണ്. അതായത് പത്തൊമ്പത് കോടി അൻപത് ലക്ഷം രൂപ. അങ്ങനെ ആദ്യ പത്ത് ദിവസം കൊണ്ട് ഈ സിനിമ ലോകമെമ്പാടുമായി എഴുപത്തിയൊന്ന് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇനി പതിനൊന്നാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ചയിലെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് ഈ സിനിമ കേരളത്തിൽ ഒരു കോടിക്ക് താഴെ കളക്ഷൻ മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. ആദ്യ പതിനൊന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ മുപ്പത്തിരണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് തിങ്കളാഴ്ചയിലെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് രണ്ട് കോടി റേഞ്ചിലാണ്. അങ്ങനെ പതിനൊന്ന് ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി എഴുപത്തിമൂന്ന് കോടി റേഞ്ചിലാണ് ഈ സിനിമയുടെ കളക്ഷൻ എത്തി നിൽക്കുന്നത്. ലോഹിതദാസിന്റെ തിരക്കഥയിൽ Mammootty നായകനായി ഭരതൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തിയേറ്ററിൽ വമ്പൻ വിജയം നേടിയെടുത്ത സിനിമയാണ് Amaram. നവംബർ ഏഴ് വെള്ളിയാഴ്ച ഫോർ കെ റീമാസ്റ്റർ പതിപ്പായി വീണ്ടും തിയേറ്ററിലെത്തിയ സിനിമയുടെ ആദ്യ മൂന്ന് ദിവസത്തെ Collection Report ഫ്രൈഡേ മാറ്റിനി എന്ന സൈറ്റ് വഴി പുറത്തു വന്നിരിക്കുകയാണ്. അത് പ്രകാരം ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ആദ്യ ദിവസം കളക്ട് ചെയ്തിട്ടുള്ളത്. രണ്ടാം ദിവസമായ ശനിയാഴ്ച ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും മൂന്നാം ദിവസം ഇന്നലെ ഞായറാഴ്ച അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം പിന്നിടുമ്പോൾ കേരളത്തിൽ പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. Lokha ചാപ്റ്റർ വൺ തിയേറ്ററിലെത്തിയിട്ട് ഇന്ന് എഴുപത്തിയഞ്ച് ദിവസമാണ് പിന്നിടുന്നത്. ചിത്രത്തിന്റെ എഴുപത്തിയഞ്ചാം സെലിബ്രേഷൻ ആഘോഷരാവുകളാക്കിക്കൊണ്ട് സിനിമ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ദുബായ് ഉൾപ്പെടെയുള്ള വിവിധ തിയേറ്ററുകളിൽ ചെറിയ ചെറിയ ആഘോഷ ചടങ്ങുകൾ സംഘടിപ്പിച്ചിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഒഫീഷ്യലായി എഴുപത്തിയഞ്ച് ദിവസ സെലിബ്രേഷൻ പോസ്റ്റർ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. റോഷൻ മാത്യു നായകനായി പ്രശാന്ത് വിജയ് സംവിധാനം ചെയ്ത ഇത്തിരി നേരം എന്ന സിനിമ നവംബർ ഏഴ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയിരുന്നു. സെറിൻ ഷഹാബ്, ആനന്ദ് മന്മഥൻ, ജിയോ ബേബി എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ മൂന്നാം ദിവസം ഇന്നലെ ഞായറാഴ്ച കേരളത്തിൽ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ മാത്രമാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷനായി പതിനെട്ട് ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഇന്ന് ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് മൂന്ന് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ നാല് ദിവസം കൊണ്ട് കേരളത്തിൽ ഇരുപത്തിയൊന്ന് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കളക്ഷൻ എത്തിച്ചേർന്നിരിക്കുന്നത്. സതീഷ് തൻവി സംവിധാനം ചെയ്ത് നവംബർ ഏഴ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് ഇന്നസെന്റ്. ചിത്രത്തിൽ അൽതാഫ് സലീം, അനാർക്കലി മരയ്ക്കാർ, ജോമോൻ ജ്യോതിർ, അസീസ് നെടുമങ്ങാട്, കിളിപ്പോൾ എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമ മൂന്നാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ മൂന്ന് ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ എഴുപത്തേഴ് ലക്ഷം രൂപയുമാണ്. നാലാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ച ഈ സിനിമയുടെ കളക്ഷൻ പതിനഞ്ച് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ നാല് ദിവസം കൊണ്ട് തൊണ്ണൂറ് ലക്ഷത്തിന് മുകളിൽ കേരള കളക്ഷൻ സ്വന്തമാക്കിയ ഈ സിനിമ അഞ്ചാം ദിവസമായ നാളെ ചൊവ്വാഴ്ചയോടെ കേരളത്തിൽ ഒരു കോടിക്ക് മുകളിൽ എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷനുമായി ബന്ധപ്പെട്ട് ആദ്യ ദിവസം വന്ന പോസ്റ്റർ അല്ലാതെ പിന്നീടുള്ള ദിവസങ്ങളിൽ കളക്ഷൻ ഡാറ്റ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. നവംബർ ഏഴ് വെള്ളിയാഴ്ച തിരഞ്ഞെടുത്ത് മികച്ച അഭിപ്രായം നേടിയ ബോളിവുഡ് സിനിമയാണ് ഹക്ക്.
സുവാം വർമ്മ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ യാമി ഗൗതം, ഇമ്രാൻ ഹാഷ്മി, ഷീബ ചദ്ദ എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമ വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി മൂന്ന് ദിവസം കൊണ്ട് പത്ത് കോടി എഴുപത്തിയഞ്ച് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ വിദേശ കളക്ഷനായി മൂന്ന് കോടി അൻപത് ലക്ഷം രൂപയും സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി പതിനാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. നവംബർ ഏഴ് വെള്ളിയാഴ്ച തിരഞ്ഞെടുത്ത മികച്ച അഭിപ്രായവും കളക്ഷനും നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന തെലുങ്ക് സിനിമയാണ് the girl friend. Rahul Raveendran തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ രശ്മിക മന്ദാന, റാവു രമേശ്, ദീക്ഷിത് ഷെട്ടി എന്നിങ്ങനെയായിരുന്നു പ്രധാന താരങ്ങൾ. ഈ സിനിമ വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കേരളത്തിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. ആന്ധ്ര, തെലങ്കാനയിൽ മൂന്ന് ദിവസം കൊണ്ട് അഞ്ച് കോടി എഴുപത് ലക്ഷം രൂപയും കർണാടകയിൽ ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. തമിഴ്നാട് കളക്ഷനായി ഇരുപത്തിരണ്ട് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ നോർത്ത് ഇന്ത്യയിൽ നിന്ന് മുപ്പത്തിയേഴ് ലക്ഷം ഉൾപ്പെടെ ഏഴ് കോടി അറുപത് ലക്ഷം രൂപയാണ് മൂന്ന് ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ. സിനിമയുടെ മൂന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് പത്ത് കോടി റേഞ്ചിലുമാണ്. Prabhas നായകനായി എസ് എസ് രാജമൗലി തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ മുപ്പത്തൊന്ന് വെള്ളിയാഴ്ച റീ റിലീസായി തിയേറ്ററിലെത്തിയ തെലുങ്ക് പാൻ ഇന്ത്യൻ സിനിമയാണ് ബാഹുബലി the epic. ഈ സിനിമ പത്താം ദിവസം ഇന്നലെ ഞായറാഴ്ച കേരളത്തിൽ നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പത്ത് ദിവസം കൊണ്ട് കേരള കളക്ഷനായി ഒരു കോടി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ അൻപത് കോടിക്ക് മുകളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. Sharafudeen നായകനായി പ്രണീഷ് വിജയൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ പതിനാറിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് the pet detective. നിലവിൽ ക്ലീൻ ഹിറ്റ് വിജയം നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ ഇന്നലെ വരെയുള്ള ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് കേരളത്തിൽ പതിനൊന്ന് കോടി എൺപത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇരുപത്താറാം ദിവസമായ തിങ്കളാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് എട്ട് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ഇരുപത്തി ആറ് ദിവസം കൊണ്ട് കേരളത്തിൽ പതിനൊന്ന് കോടി എൺപത്തിയെട്ട് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി പതിനെട്ട് കോടി റേഞ്ചിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. Mathew Thomas നായകനായി നൌഫൽ അബ്ദുള്ള സംവിധാനം ചെയ്ത് ഒക്ടോബർ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ നെല്ലിക്കാമ്പൊയിൽ Night Riders എന്ന സിനിമ മൂന്നാമത്തെ തിങ്കളാഴ്ച കൂടിയായ പതിനെട്ടാം ദിവസത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. ചിത്രം ഇന്നലെ ഞായറാഴ്ച വരെയുള്ള ആദ്യ പതിനേഴ് ദിവസം കൊണ്ട് കേരളത്തിൽ മൂന്ന് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ സിനിമയുടെ കേരള കളക്ഷൻ അഞ്ച് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പതിനെട്ട് ദിവസം കൊണ്ട് കേരളത്തിൽ മൂന്ന് കോടി എൺപത്തി ആറ് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി നാല് കോടി എൺപത്തിയഞ്ച് ലക്ഷം റേഞ്ചിലും എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൻ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.